ഇനി മുപ്പത്തിയെട്ടാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. പത്മനാഭോ രവിന്ദാക്ഷ പത്മഗർഭ ശരീരഭൃത് മഹർധിവൃദ്ധോ വൃദ്ധാത്മാ മഹാക്ഷോ ഗരുഡധ്വജ. പത്മനാഭ അരവിന്ദാക്ഷ പത്മഗർഭ ശരീരഭൃത് മഹർധി ഋദ്ധോ വൃദ്ധാത്മാ മഹാക്ഷോ ഗരുഡധ്വജ. ഇങ്ങനെ ഒമ്പത് നാമങ്ങളാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അതിലെ ആദ്യത്തെ നാമം മുന്നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ നാമം പത്മനാഭ. ഇതിനു മുമ്പും ഇങ്ങനെയൊരു നാമം വന്നിട്ടുണ്ട്, അത് രണ്ടാമത് ആവർത്തിക്കുകയാണ്. നാൽപ്പത്തെട്ടാമത്തെ നാമമായിട്ടാണ് ഇതിനു മുമ്പ് വന്നിട്ടുള്ളത്. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇവിടെ അർത്ഥം പറയുന്നത്. പത്മം എന്ന് പറയുന്ന ആ ഒരു പ്രതീകവുമായി ബന്ധപ്പെട്ടിട്ടാണ് തുടർന്ന് പറയുന്നത്. അപ്പോൾ പത്മം എന്ന് പറയുന്നത് വളരെ വിസ്തൃതമായിട്ടുള്ള അർത്ഥതലങ്ങളുള്ള ഒരു പ്രതീകമാണ് എന്നുള്ളത് നമ്മൾ കേട്ടു. ഭഗവാന്റെ കണ്ണുകൾ പത്മ സദൃശമാണ്, താമരകളെ താമരകളോട് ഉപമിക്കാവുന്നതാണ് എന്നൊക്കെ കേട്ടു. ഇപ്പം കണ്ണുകൾ, നോട്ടം, കാഴ്ച, ഇത് പറഞ്ഞതിന് ശേഷം ഇനി ഭഗവാന്റെ നാഭിയെക്കുറിച്ച് പറയാണ്. കണ്ണുകളെക്കുറിച്ച് പറഞ്ഞു, ഇനി നാഭിയെക്കുറിച്ച് പറയാണ്. പത് ഭഗവാന്റെ നാഭിയും പത്മത്തെ പോലെയാണ് എന്നതിനാൽ പത്മനാഭ എന്ന് നാമം. നാഭിക്ക് വളരെയധികം പ്രത്യേകതയുണ്ട്. ധ്യാന സമ്പ്രദായത്തിലും നാഭിയിൽ ധ്യാനിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. ഭഗവാന്റെ പത്മത്തിൽ നിന്നും വരുന്ന നാഭിയിലാണ് സൃഷ്ടികർത്താവായിട്ടുള്ള ബ്രഹ്മാവ് നിലനിൽക്കുന്നത്. ശരീരത്തെ മുഴുവൻ നോക്കിയാൽ ശരീരത്തിൻ്റെ നടുക്ക് എന്ന് പറയുന്നത് നാഭിയാണ്. അപ്പം നാഭിക്ക് അങ്ങനെ പല സവിശേഷതകളും ഉണ്ട്. അപ്പോൾ ഭഗവാന്റെ നാഭി എന്ന് പറയുന്നത് ബോധസ്വരൂപമായിട്ടുള്ള പത്മത്തോടു കൂടിയതാണ് എന്നതുകൊണ്ട് ഭഗവാന് പത്മനാഭ പത്മനാഭ എന്ന് നാമം. അത് കഴിഞ്ഞിട്ട് ഭഗവാന്റെ കണ്ണുകൾ, അതായത് നോട്ടത്തെക്കുറിച്ച് പറഞ്ഞു, കാഴ്ചയെക്കുറിച്ച് പറഞ്ഞു. അതിനുശേഷം നാഭിയെക്കുറിച്ച് പറഞ്ഞു. ഇനി മുന്നൂറ്റി നാൽപ്പത്തൊമ്പതാമത്തെ നാമം അരവിന്ദാക്ഷ, കണ്ണുകളെക്കുറിച്ച് പറയാണ്. താമര പോലെ സുന്ദരങ്ങളായ കണ്ണുകളോട് കൂടിയവനാണ് ഭഗവാൻ എന്നതിനാൽ അരവിന്ദാക്ഷ എന്ന് നാമം. കാ കണ്ണുകളോ താമരകളോട് സദൃശമായിട്ടുള്ള കണ്ണുകൾ, അതോട് കൂടിയവനാണ് ഭഗവാൻ എന്നുള്ളതുകൊണ്ട് അരവിന്ദാക്ഷ എന്ന് നാമം. ഇനി മുന്നൂറ്റമ്പതാമത്തെ നാമം പത്മഗർഭ.
പത്മഗർഭ എന്ന് പറഞ്ഞാൽ പത്മത്തിൽ ഇരിക്കുന്നവൻ, പത്മത്തിൽ നിലനിൽക്കുന്നവൻ എന്നാണ് അർത്ഥം. ഭാഷ്യകാരൻ പറയാണ്, തന്നോട് സദൃശമായതും സുരഭിലമായതും കോമളം ആയതും ആയ ആസന പത്മത്തോടു കൂടിയവൻ അഥവാ തന്നെ ഉപാസിക്കുന്നവരുടെ മനസ്സാകുന്ന പത്മത്തിൽ ഇരിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ പത്മഗർഭ എന്ന് നാമം. തന്നോട് സദൃശമായതും മനോഹരം, തന്നോട് സദൃശമായ പത്മത്തോട് സദൃശമാണ് ഭഗവാൻ, മനോഹരമായതാണ്, സുരഭിലമായതാണ്, കോമളമായതാണ്, ഒട്ടും പരുപരുത്തതല്ല, ഹാർഡായിട്ടുള്ളതല്ല, വളരെ വളരെ സോഫ്റ്റാണ്, കോമളമായതും ആയ ആസന പത്മത്തോടു കൂടിയവൻ, അങ്ങനെയുള്ള ആ ഒരു പത്മത്തിൽ ഇരിക്കുന്നവൻ, മനോഹരമായിട്ടുള്ള, അതായത് താമരയും ഇരിപ്പിടവും ഭഗവാനും ഒരേപോലെയാണ്, അങ്ങനെയുള്ള പത്മത്തിലിരിക്കുന്നവൻ ഒന്നൊരർത്ഥം എന്ന് ഒരർത്ഥം. അല്ലെങ്കിൽ തന്നെ ഉപാസിക്കുന്നവരുടെ, തന്നെ നിരന്തരം ചിന്തിക്കുന്നവരുടെ, താനായിത്തീരണമെന്ന് ചിന്തിക്കുന്നവരുടെ ഒക്കെ മനസ്സ് ആകുന്ന പത്മത്തിൽ, മനസ്സിൽ ഇരിക്കുന്ന, അവരുടെ മനസ്സ് ഭഗവാനെ നിരന്തരം ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന മന ആളുകളുടെ മനസ്സ് ആകുന്ന പത്മത്തിൽ മനസ്സ് ഇരിക്കുന്നവൻ, അതായത് മനസ്സിൽ ഇരിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ പത്മഗർഭ എന്ന് നാമം. ദഹരം, ഉപനിഷത് വചനങ്ങൾ പറയാണ്, ദഹരം പിപാപ്മം പരമേശ്മഭൂതം യത് പുണ്ടരീകം. ഹൃദയമാകുന്ന പാപത്തോടു കൂടാത്ത പരമായ അധിഷ്ഠാനമാകുന്ന പത്മം. ഈ ധ്യാനിക്കുമ്പോൾ നമ്മൾ ഹൃദയത്തിൽ പത്മം ധ്യാനിക്കുകയും അതിലാണ് ഭഗവാനെ ധ്യാനിക്കുക. ഹൃദയമാകുന്ന പത്മത്തിലാണ് ഭഗവാനെ ധ്യാനിക്കുക. അപ്പോൾ അങ്ങനെ ഹൃദയമാകുന്ന പാപത്തോടു കൂടാത്ത, ഒട്ടും പാപം സ്പർശിക്കാത്ത ഏറ്റവും പരമമായിട്ടുള്ള അധിഷ്ഠാനം ആണ് പത്മം. അതിലാണ് ഭഗവാനെ ധ്യാനിക്കുക. ദഹരം പുണ്ടരീകം വേശ്മ, ഹൃദയമാകുന്ന താമരയാകുന്ന ഇരിപ്പിടം. ദഹരവിദ്യ എന്ന് പറയുന്നൊരു വിദ്യയുണ്ട്. ഹൃദയത്തിൽ പരമമായതിനെ ധ്യാനിക്കുന്ന, സ്വർണവർണ്ണത്തിൽ ധ്യാനിക്കുന്ന ഒരു പ്രക്രിയയാണത്. അത് വളരെ പഴയ ഒരു ധ്യാന രീതിയാണ് അത്.
സരസിജാസന സന്നിവിഷ്ട, താമരയിൽ ആസനസ്ഥനായിരിക്കുന്നവൻ. താമരയിൽ, ഈ താമരയ്ക്ക് നേരത്തെ പറഞ്ഞതുപോലെ ബോധവുമായിട്ട് ബന്ധമുണ്ട്. ആ ബോധത്തിൽ ഇരിക്കുന്നവൻ എന്ന് അർത്ഥം. അപ്പൊ ഹൃദയമാകുന്ന പത്മത്തിലിരിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ പത്മഗർഭ എന്ന് നാമം. ഇനി മുന്നൂറ്റി അമ്പത്തി ഒന്നാമത്തെ നാമം ശരീരഭൃത്. ശരീരഭൃത് എന്നുള്ള വാക്കിന് ശരീരത്തെ ഭരിക്കുന്നവൻ, ശരീരത്തെ നിലനിർത്തുന്നവൻ, പോഷിപ്പിക്കുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. ഭഗവാൻ ശരീരത്തെ പോഷിപ്പിക്കുന്നവനാണ്. ഭാഷ്യകാരൻ പറയാണ്, എല്ലാ ശുഭങ്ങളുടെയും ആശ്രയമായ ഇപ്രകാരത്തിലുള്ള തൻ്റെ ശരീരത്തിൽ നിന്നും വ്യത്യസ്തമല്ലാത്ത തൻ്റെ ഉപാസക ശരീരത്തെ പോഷിപ്പിക്കുന്നവനാണ് ഭഗവാൻ എന്നതിനാൽ ശരീരഭൃത് എന്ന് നാമം. എല്ലാ ശുഭങ്ങളുടെയും ആശ്രയമായ, ഈ ലോകത്ത് ശുഭങ്ങളായിട്ടുള്ള എന്തെങ്കിലും ഉണ്ട് എങ്കിൽ അത് മുഴുവൻ ആശ്രയിച്ചിരിക്കുന്നത് സാക്ഷാൽ ഭഗവാനെയാണ്, ഭഗവാൻ വിഷ്ണുവിനെയാണ്. അപ്പോൾ അങ്ങനെ ആശ്രയമായിട്ടുള്ള ഇപ്രകാരത്തിലുള്ള നേരത്തെ വിവരിച്ച തൻ്റെ ശരീരത്തിൽ, കോമളവും മനോഹരവുമായിട്ടുള്ള ആ ശരീരത്തിൽ നിന്നും വ്യത്യസ്തമല്ലാത്ത തൻ്റെ ഉപാസക ശരീരത്തെ പോഷിപ്പിക്കുന്നവനാണ് ഭഗവാൻ. ആരാണോ തന്നെ ഉപാസിക്കുന്നത് അയാളുടെ ശരീരം എന്ന് പറയുന്നത് ഭഗവാൻ തൻ്റെ തന്നെ ശരീരമായിട്ടാണ് കണക്കാക്കുന്നത്. അയാളുടെ മനസ്സ് എന്ന് പറയുന്നത് തൻ്റെ തന്നെ മനസ്സായിട്ടാണ് കണക്കാക്കുന്നത്. നിരന്തരം ഭഗവത് ചിന്തന ചെയ്യുന്ന ആളുടെ ശരീരം എന്ന് പറയുന്നത് ഭഗവാന്റെ ശരീരം തന്നെയാണ്. അങ്ങനെ ആ ശരീരത്തെ പോഷിപ്പിക്കുന്നവനാണ് ഭഗവാൻ എന്നതിനാൽ ശരീരഭൃത് എന്ന് നാമം. ഉപാസിക്കപ്പെടുന്ന ഗുണങ്ങൾ കൊണ്ടാണ് അവയുടെ പോഷണം. അതായത് എങ്ങനെയാണ് ഒരു ഉപാസകന്റെ ശരീരത്തെ ഭഗവാൻ പോഷിപ്പിക്കുക? ഉപാസിക്കപ്പെടുന്ന ഗുണങ്ങൾ കൊണ്ടാണ്. നമ്മൾ ഈ ഭഗവാനെ ഏത് രീതിയിലാണോ കാണുന്നത് ആ രീതിയിലാണ് ഭഗവാൻ നമ്മളെ പോഷിപ്പിക്കുക. അപ്പം ഭഗവാൻ ഭഗവാനെ നമ്മൾ കരുണാമയനായിട്ടും പ്രസന്നനായിട്ടും ഒക്കെ ആണ് ഭാവന ചെയ്യുന്നത് എങ്കിൽ നമ്മളിൽ ആ കരുണയും ആ പ്രസന്നതയും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ ഏത് രീതിയിലാണോ ഭഗവാനെ ധ്യാനിക്കുന്നത് ആ രീതിയിലായിരിക്കും നമ്മളിൽ ഗുണങ്ങളുണ്ടാവുക. ആ ഗുണങ്ങളെ കൊണ്ടാണ് ഭഗവാൻ നമ്മളെ പോഷിപ്പിക്കുക.
നമ്മളെപ്പോലുള്ള വളരെ നിസ്സാരമായിട്ടുള്ള ഒരു ജന്മ ഒരു ഒരു ജീവനെ ഭഗവാൻ വളരെ ഉയർന്നിട്ടാണ് കാണുന്നത് എന്നുള്ളത് ഭഗവാന്റെ കരുണയാണ്. ആ കരുണയോട് കൂടിയവനാണ് ഭഗവാൻ എന്ന് നമ്മൾ നിരന്തരം ചിന്തിക്കുമ്പോൾ, ആ രീതിയിൽ നമ്മൾ ഭഗവാനെ ഉപാസിക്കുമ്പോൾ, അപ്പോൾ അത് ഏത് രീതിയിലും ആവും. വിഷ്ണു സഹസ്രനാമം എല്ലാ ദിവസവും ജപിക്കുമ്പോൾ നമ്മളിൽ ഭഗവാനെ കുറിച്ചുള്ളൊരു ഒരു രൂപം ഉണ്ടായിരിക്കും. അപ്പോൾ ആ രൂപത്തെ ആണ് നമ്മൾ നിരന്തരം ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത് എങ്കിൽ ആ രൂപത്തോട് കൂടിയവരായിരിക്കും നമ്മൾ ഓരോരുത്തരും. കരുണാമയനായിട്ടുള്ള ഭഗവാനെ നമ്മൾ ഉപാസിച്ചാൽ നമ്മൾ കരുണയുള്ളവരായിത്തീരും. നമ്മൾ മറ്റുള്ള സഹജീവികളോടും എല്ലാ വസ്തുക്കളോടും കരുണ കരുണാപൂർവം മാത്രമേ പെരുമാറൂ. നമ്മൾ വീര്യം ഉള്ളവരാ ആയിട്ടുള്ള ഈ വീര്യത്തോടു കൂടിയിട്ടുള്ള ഭഗവാനെയാണ് ഉപാസിക്കുന്നത് എങ്കിൽ ഭഗവാന്റെ നരസിംഹരൂപമോ പരശുരാമൻ്റെ രൂപമോ ഒക്കെയാണ് നമ്മൾ നമ്മൾ ഉപാസിക്കുന്നത്. നമ്മൾ ആ ഒരു രീതിയിലാണ് ഭഗവാനെ ഭാവന ചെയ്യുന്നത് എങ്കിൽ നമ്മൾക്ക് ധൈര്യം ഉണ്ടാവും, നമ്മൾ വീര്യമുള്ളവരായിത്തീരും. അപ്പോൾ ഏത് പ്രകാരത്തിലാണോ ഭഗവാനെ നമ്മൾ ഉപാസിക്കുന്നത് ആ പ്രകാരത്തിൽ ഭഗവാൻ നമ്മളെ ആ ഗുണങ്ങളെ കൊണ്ട്, ഏതൊക്കെ ഗുണങ്ങളെ കൊണ്ടാണോ നമ്മൾ അങ്ങോട്ട് ഭഗവാനെ ഉപാസിക്കുന്നത് ആ ഗുണങ്ങൾ കൊണ്ട് ഭഗവാൻ നമ്മളെ ഇങ്ങോട്ട് പോഷിപ്പിക്കും. മോ നമ്മൾ സ്നേഹപൂർവമായിട്ടുള്ള ഒരു ഭഗവാനെയാണ് സ്നേ നമ്മൾ ഭാവന ചെയ്യുന്നത് എങ്കിൽ നമ്മൾ സ്നേഹ നിർഭരരായിത്തീരും, സ്നേഹത്തോടു കൂടിയവരായിത്തീരും, കരുണയോടു കൂടിയവരായിത്തീരും. അങ്ങനെയുള്ള എല്ലാ ഭാവങ്ങളും നമ്മളിൽ വന്നു ചേരും. കാരണം ശരിക്കും നമ്മൾ നമ്മളെ തന്നെയാണ് ഭഗവത് രൂപത്തിൽ ഉപാസിക്കുന്നത്. അപ്പോൾ ആ ഗുണം നമ്മളിൽ ഉണ്ടാകും. ആ ഗുണങ്ങൾ നമ്മളിൽ കാണാൻ തുടങ്ങിയിട്ടില്ല എങ്കിൽ നമ്മളുടെ നമ്മൾ ഭഗവാനെ കൃത്യമായിട്ടല്ല ധ്യാനിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഭാഷ്യകാരൻ തുടർന്ന് പറയാണ്, വിഷ്ണു പുരാണത്തിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: ഘസതി ഹൃദി സനാതനേച തസ്മിൻ ഭവതി പുമാൻ ജഗതോസ്യ സൗമ്യരൂപഃ. ആരുടെയാണോ ഹൃദയത്തിൽ സനാതനനായ ഭഗവാൻ വസിക്കുന്നത്, അയാൾ ഈ ജഗത്തിൽ ആ ഭഗവാന്റെ രൂപത്തോടു കൂടിയവനാകുന്നു. ഭഗവാനെ ഉപാസിച്ച് ഭഗവാന്റെ രൂപത്തോടു കൂടിയവനായിത്തീരുന്നു. നമ്മളിൽ ഭഗവാന്റെ എല്ലാ തരത്തിലുള്ള ഗുണവും ഉണ്ടാകും.
ബ്രഹ്മവിദ ഇവ ബ്രഹ്മവിദ ഇവ സൗമ്യ തേ മുഖം ഭാതി. ഇത് ഛാന്ദോഗ്യോപനിഷത്തിൽ പറയുന്നതാണ്. അല്ലയോ ഭഗവത് ഉപാസക, അവിടത്തെ മുഖം ബ്രഹ്മത്തെ അറിഞ്ഞവനെ പോലെ ശോഭിക്കുന്നു. ഭഗവത് ഉപാസകരെ കണ്ടാൽ, ഈശ്വര ഭക്തരെ കണ്ടാൽ അവരുടെ മുഖത്തൊരു ശോഭയുണ്ടായിരിക്കും. അവരുടെ മുഖം എപ്പോഴും പ്രസന്നമായിരിക്കും. പ്രതികൂല സാഹചര്യം ഇപ്പോൾ വരുമ്പോഴും പ്രതികൂല സാഹചര്യം അവർക്കുണ്ടായിരിക്കും, പക്ഷെ അവർക്ക് ആ ഒരു ഒരു ബാലൻസ് ഉണ്ടായിരിക്കും. അവരുടെ മുഖം പരമാവധി എപ്പോഴും പ്രസന്നമായിരിക്കും. ഉപാസഹോ തുടർന്ന് പറയണം, ഉപാസകോഹി അസ്യ ആത്മവത് ശരീരവച്ച. ഉപാസകൻ ഈ ഭഗവാന്റെ ആത്മാവും ശരീരവും പോലെയാകുന്നു. ഉപാസകൻ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ആത്മാവും ഭഗവാന്റെ ശരീരവും പോലെയാകുന്നു. ഭഗവാന്റെ തന്നെയാണ്, ഭഗവാന്റെ തന്നെ സ്വരൂപമാണ് ഉപാസകൻ. രക്ഷത്തെ ഭഗവാൻ വിഷ്ണു ഭക്താൻ ആത്മശരീരവത്. ഭഗവാൻ വിഷ്ണു തൻ്റെ ഭക്തന്മാരെ സ്വശരീരം പോലെ സംരക്ഷിക്കുന്നു. അപ്പോൾ തന്നെ ഭജിക്കുന്നവരെ, തന്നെ ഉപാസിക്കുന്നവരെ തനിക്ക് സമനായി കാണുന്നവനാണ് ഭഗവാൻ. അങ്ങനെ തനിക്ക് സമനായി കണ്ട് തൻ്റെ ശരീരത്തെ ഇവിടെ പോഷിപ്പിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ശരീരത്തെ മാത്രമല്ല, മനസ്സിനെയും ബുദ്ധിയെയും ഭഗവാൻ പോഷിപ്പിക്കുന്നു. ആ അർത്ഥത്തിൽ ഭഗവാന് ശരീരഭൃത് എന്ന് നാമം. ഇനി മുന്നൂറ്റി അമ്പത്തി രണ്ടാമത്തെ നാമം. ഇനി വിഭൂതികളോടുകൂടി ആ ഭഗവാനെ തന്നെ വിവരിക്കുന്നു. ഇനി ഭഗവാന്റെ രൂപങ്ങളെ പറഞ്ഞു ഇതുവരെ. ആദ്യം ഗുണങ്ങളെ പറഞ്ഞു വാസുദേവൻ്റെ, പിന്നെ രൂപങ്ങൾ, രൂപ എങ്ങനെയുള്ള രൂപത്തോടു കൂടിയവനാണ്, പത്മത്തിലിരിക്കുന്നവനാണ്, കോമളനാണ്, അങ്ങനെയൊക്കെയുള്ള രൂപത്തെക്കുറിച്ച് പറഞ്ഞു. ഇനി ഭഗവാന്റെ വിഭൂതികളെക്കുറിച്ച് പറയുന്നത്. ഇനി വിഭൂതികളോടുകൂടി ആ ഭഗവാനെ തന്നെ വിവരിക്കുന്നു. മഹർദ്ധി എന്നുള്ള നാമം, മഹത്തായിട്ടുള്ള ഋദ്ധി. ഋദ്ധി എന്ന് പറഞ്ഞാൽ വളർച്ച എന്നർത്ഥം, വർധനവ്, മഹത്തായിട്ടുള്ള വർധനവ്, അതാണ് ഭഗവാൻ അതാണ് ഭഗവാൻ. അപ്പോൾ ഭഗവാന്റെ വിഭൂതികളെക്കുറിച്ച് പറയാണ്. തന്നെ ആരാധിക്കുന്നവരുടെ യോഗക്ഷേമങ്ങളെ വഹിക്കാൻ പര്യാപ്തമായുള്ള അളവില്ലാത്ത വിഭൂതിയോടു കൂടിയവനാണ് ഭഗവാൻ എന്നർത്ഥത്തിൽ മഹർദ്ധി എന്ന് നാമം.
തന്നെ ആരാധിക്കുന്നവരുടെ യോഗക്ഷേമങ്ങളെ വഹിക്കാൻ. യോഗക്ഷേമം, യോഗം ക്ഷേമം, ഭഗവത്ഗീതയിൽ പറയുന്നു യോഗക്ഷേമം വഹാമ്യഹം. ഭഗവാൻ യോഗക്ഷേമങ്ങളെ വഹിക്കും. തന്നിൽ ആരാണോ നിലനിൽക്കുന്ന, തന്നിൽ ആരാണോ നിരന്തരം മനസ്സർപ്പിച്ചിരിക്കുന്നത് അത്തരം ആളുകളുടെ യോഗക്ഷേമം ഭഗവാൻ വഹിക്കുമെന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ ആരാധിക്കുന്നവരുടെ യോഗക്ഷേമങ്ങളെ വഹിക്കാൻ. എന്താണ് യോഗം ക്ഷേമം? യോഗക്ഷേമങ്ങൾ, യോഗം എന്ന് പറഞ്ഞാൽ അപ്രാപ്തസ്യ പ്രാപണം, ക്ഷേമം എന്ന് പറഞ്ഞാൽ പ്രാപ്യസ്യ പ്രാപ്തസ്യ രക്ഷണം. അതായത് നമുക്ക് കിട്ടാത്ത ഒരു വസ്തുവിനെ നമുക്ക് ആഗ്രഹമുണ്ടായിട്ട് നമുക്ക് ലഭിക്കാൻ സാധിക്കാത്ത ഒരു വസ്തുവിനെ ലഭിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ആഗ്രഹമുള്ള ഒരു വസ്തുവിനെ ലഭിക്കുന്നത് ആണ് യോഗം. കിട്ടാൻ സാധിക്കാത്തതല്ല, ആഗ്രഹം, നമുക്ക് ആഗ്രഹമുള്ള ഒരു വസ്തുവിനെ നമുക്ക് ലഭിക്കും, അത് യോഗം. പ്രാപ്തസ്യ രക്ഷണം, അതായത് കിട്ടിയ വസ്തു നമ്മുടെ കയ്യിൽ നിന്നും പോകാതിരിക്കും. ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് ഭഗവാൻ നമുക്ക് വേണ്ടി ചെയ്യുക. അപ്രാപ്തസ്യ പ്രാപണം, പ്രാപ്തസ്യ രക്ഷണം, യോഗക്ഷേമം. ഈ രണ്ട് കാര്യങ്ങളും വഹിക്കാൻ പ്രാ പര്യാപ്തമായുള്ള അളവില്ലാത്ത വിഭൂതിയോടുകൂടിയവനാണ്. അളവില്ല ഭഗവാന്റെ വിഭൂതിക്ക്, ഐശ്വര്യത്തിന്. അങ്ങനെയുള്ള ഭഗവാൻ ആണ് മഹർധി. ഇനി മുന്നൂറ്റി അമ്പത്തി മൂന്നാമത്തെ നാമം ഋദ്ധഃ. ഇപ്പൊ വിഭൂതികളെ കുറിച്ച് പറയണം, വിഭൂതികളുടെ ആ ഒരു വലിപ്പത്തെക്കുറിച്ച് പറയണം. മഹത്തായിട്ടുള്ള ഋദ്ധിയോട് കൂടിയവനാണ്, മഹത്തായിട്ടുള്ള വിഭൂതിയോട് കൂടിയവനാണ് എന്ന് പറഞ്ഞതിന് ശേഷം ഋദ്ധഃ മുന്നൂറ്റി അമ്പത്തി മൂന്നാമത്തെ നാമം. ഭാഷ്യകാരൻ പറയാണ്, അങ്ങനെ അവരുടെ സമൃദ്ധിയാൽ സ്വയം സമൃദ്ധനാകുന്നു എന്നതിനാൽ ഋദ്ധഃ എന്ന് നാമം. അപ്പൊ യോഗക്ഷേമം ഭഗവാൻ വഹിക്കും എന്ന് പറഞ്ഞു. അപ്പൊ യോഗക്ഷേമത്തിലൂടെ അവർ മഹ ഈ ഭഗവത് ഉപാസകർ മഹത്തായിട്ടുള്ള ഐശ്വര്യം ഉണ്ടാക്കും, ഉണ്ടാ ഉപാസകർക്ക് മഹത്തായിട്ടുള്ള ഐശ്വര്യം ഉണ്ടാകും. അങ്ങനെ മഹത്തായിട്ടുള്ള ഐശ്വര്യം കൊണ്ട് സമൃദ്ധരാകുന്നവർ അവ അങ്ങനെ ആകുന്നവരുടെ സമൃദ്ധിയാൽ സ്വയം സമൃദ്ധനാകുന്നു. ഭഗവാൻ സ്വയം സമൃദ്ധനാകുന്നു. ഭഗവാൻ നമുക്ക് സമൃദ്ധി തരുമ്പോൾ അതിലൂടെ ഭഗവാൻ സ്വയം സമൃദ്ധനാകുന്നു എന്നതുകൊണ്ട് ഋദ്ധഃ എന്ന് നാമം. രാമായണത്തിൽ പറയുന്നു, അഭിഷിച്ച അഭിഷിച്ച ചലങ്കായാം. വിഭീഷണനെ ലങ്കയിലെ രാജാവായി അഭിഷേകം ചെയ്ത് ശ്രീരാമചന്ദ്രൻ സ്വയം വളരെ ആനന്ദവാനായി. ആനന്ദം ഒരാൾക്ക് കൊടുക്കുകയും അതിലൂടെ സ്വയം ആനന്ദവാനാവുകയും ചെയ്യുന്നവനാണ് ഭഗവാൻ. ഇനി മുന്നൂറ്റി അമ്പത്തി നാലാമത്തെ നാമം ഋദ്ധാത്മാ.
ഭഗവാന്റെ വലുതായ മഹിമയെ ഉൾക്കൊള്ളാൻ പാകത്തിന് വളർന്നവൻ എന്നർത്ഥത്തിൽ ഋദ്ധാത്മാ എന്ന് നാമം. ഋദ്ധാത്മാ എന്ന് പറഞ്ഞാൽ വർദ്ധിച്ചവൻ, വർദ്ധിച്ചിരിക്കുന്നവൻ എന്നർത്ഥം. വർദ്ധിച്ചിരിക്കുന്ന ആത്മാവോട് കൂടിയവൻ, അതാണ് ഋദ്ധാത്മാ. ഭഗവാന്റെ വലുതായ മഹിമയെ, ഭഗവാന്റെ വലു മഹിമ വലുതാണ് എന്ന് പല നാമങ്ങളിലൂടെ നമ്മൾ വിശദീകരിച്ചു. അങ്ങനെയുള്ള ആ മഹിമയെ ഉൾക്കൊള്ളാൻ പാകത്തിന് വളർന്നവൻ എന്നർത്ഥത്തിൽ ഋദ്ധാത്മാ എന്ന് നാമം. ഇനി മുന്നൂറ്റി അമ്പത്തഞ്ചാമത്തെ നാമം മഹാക്ഷഹ. മഹത്തായ അക്ഷം ആരുടെയോ ആ ഭഗവാൻ മഹാക്ഷഹ. മഹത്തായ എന്നാൽ പൂജിക്കപ്പെടുന്ന, അക്ഷം എന്നാൽ ചക്രം. ചക്രം എന്ന പദത്തിന് രഥാവയവ സാമ്യമുള്ളതുകൊണ്ട് വഹിക്കുന്നത് എന്ന അർത്ഥത്തിൽ വേദമയനായ താർക്ഷ്യൻ എന്നർത്ഥം. മഹാക്ഷഹ മഹത്തായിട്ടുള്ള അക്ഷം. അക്ഷം എന്ന് പറഞ്ഞാൽ ചക്രം എന്നർത്ഥം. ഈ ചക്രം എന്ന് പറഞ്ഞാൽ വഹിക്കുന്നത് ആണ്. ചക്രം എന്ന് പറഞ്ഞാൽ രഥത്തിൻ്റെ അവയവമാണ് എന്നുള്ളത് കൊണ്ട്, രഥാവയവ സാദൃശ്യമുള്ളത് കൊണ്ട് ഈ അക്ഷം എന്നുള്ള വാക്കിന് രഥം എന്നർത്ഥം. അപ്പോൾ ഭഗവാന്റെ മഹത്തായിട്ടുള്ള രഥം, രഥം ഭഗവാനെ വഹിക്കുന്നതാണ്. ഭഗവാനെ വഹിക്കുന്നത് ആരാണ്? ഗരുഡനാണ്. അപ്പോൾ മഹ രഥാവയവ സാമ്യമുള്ളത് കൊണ്ട് വഹിക്കുന്നത് എന്നർത്ഥത്തിൽ വേദമയനായ താർക്ഷ്യൻ അഥവാ ഗരുഡൻ എന്നർത്ഥം. മഹാക്ഷഹ എന്ന് പറഞ്ഞാൽ ഗരുഡനാണ്, ഗരുഡസ്വരൂപി ഭഗവാനാണ്. അതായത് വേദമയനായ താർക്ഷ്യൻ, വേദം വേദമാണ് താർക്ഷ്യൻ, വേദമയനാണ് താർക്ഷ്യൻ. ഗരുഡദണ്ഡകം എന്ന് പറഞ്ഞിട്ട് ഒരു സ്തോത്രമുണ്ട്. അതിൽ ഗരുഡം അഖില വേദ നീടാ നീതാ നീടാധിരൂഢം എന്നാണ് പറയുന്നത്. വേദാന്ത ദേശികർ എഴുതിയിട്ടുള്ള വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു സ്തോത്രമാണത്. ഗരുഡം അഖില വേദ നീടാധിരൂഢം. അല്ലയോ ഗരുഡൻ എന്ന് പറയുന്നത് എപ്രകാരമുള്ളവരാണ്? അഖില വേദങ്ങൾ ആകുന്ന കൂട്ടിൽ നീ അധിരൂഢനായിരിക്കുന്ന, വേദത്തിൽ അധിരൂഢനായിരിക്കുന്ന, വേദസ്വരൂപനായിരിക്കുന്ന. വേദം എന്ന് പറഞ്ഞാൽ അറിവ്. ഈ അറിവിൻ്റെ മുകളിൽ ആരാണോ ഇരിക്കുന്നത്, അറിവിൽ ആരാണോ ഇരിക്കുന്നത്, അതാണ് ഭഗവാൻ.
ഈ മഹാക്ഷഹ എന്ന് പറഞ്ഞാൽ ഗരുഡനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഗരുഡൻ എന്ന് പറയുന്നത് സാക്ഷാൽ മഹാവിഷ്ണു സ്വരൂപനാണ്. ആ അർത്ഥത്തിൽ ഭഗവാന് മഹാക്ഷഹ എന്ന് നാമം. ഇനി മുന്നൂറ്റി അമ്പത്തി ആറാമത്തെ നാമം. ഇത് ഈ ഇതേ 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 അർത്ഥം തന്നെയാണ് പറയുന്നത്, ഗരുഡധ്വജ. ആ ഗരുഡൻ തന്നെ ഭഗവാന്റെ ധ്വജമായതിനാൽ ഗരുഡധ്വജ എന്ന് നാമം. ആ ഗരുഡൻ തന്നെയാണ് സർവേശ്വരനായ ഭഗവാന്റെ അസാധാരണ ചിഹ്നം. ഗരുഡവാഹനനാണ് ഭഗവാൻ. അതിന് അനവധി പല തരത്തിലുള്ള അർത്ഥങ്ങൾ ആഗമങ്ങളിലും പാഞ്ചരാത്രത്തിലുമൊക്കെ പറയുന്നുണ്ട്. ഈ ഗരുഡൻ എന്ന് പറയുന്നത് പ്രാണനാണെന്നും ഗരുഡൻ്റെ വിവിധ ഭാഗങ്ങൾ നാലായി തിരിഞ്ഞ് നാല് വ്യൂഹങ്ങളുടെ വാഹനങ്ങളായി തീർന്നുവെന്നും ഈ നാലും ചേർന്ന് അഞ്ച് പ്രാണന്മാരാണ്, അഞ്ച് പ്രാണന്മാരുടെ മുകളിലിരിക്കുന്ന അഞ്ച് ദേവതകളാണ് എന്നുള്ളതൊക്കെ പാഞ്ചരാത്ര സമ്പ്രദായത്തിൽ പറയുന്നുണ്ട്. അതൊക്കെ നമ്മൾ താന്ത്രിക വൈഷ്ണവ ദർശനം എന്ന് പറയുന്ന ആ ഒരു സ്പീച്ചിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഗരുഡവാഹനനാണ്. ഗരുഡൻ ആരുടെയാണോ ചിഹ്നമായിരിക്കുന്നത് അത് അവനാണ് ഭഗവാൻ എന്നുള്ള അർത്ഥത്തിൽ ഭഗവാന് ഗരുഡധ്വജ എന്ന് മുന്നൂറ്റി അമ്പത്തി ആറാമത്തെ നാമം.